ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബം രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത് ആനക്കൂട്ടത്തിന്റെ ഇടയിൽ. വയനാട്ടിലെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തയുമായിട്ടാണ് മൃഗങ്ങളുടെ കൂടെ കഴിഞ്ഞ സ്ത്രീ ഈ അവസ്ഥ വിശദീകരിച്ചത്.
കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ ഇങ്ങോട്ട് എത്തിച്ചത്.
ദുരന്തമുണ്ടായ സ്ഥലത്തെ റഡാർ ചിത്രങ്ങളെല്ലാം I S R O പുറത്തുവിട്ടു. എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് പാറക്കെട്ടുകളും വെള്ളവും ഒഴുകിയെത്തിയത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം പൂർത്തിയാക്കി. ഇനി രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാകും. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവവും തകർന്ന വയനാട്ടിൽ നിന്ന് ജീവനോടെ ഇനി ആരും അവശേഷിക്കുന്നില്ലെന്നും കഴിയാവുന്നവരെല്ലാം രക്ഷിച്ചെന്നും സൈന്യം പറയുമ്പോൾ സൈന്യവും സർക്കാരും പറഞ്ഞ ദുരന്ത മേഖലയിൽ ഇന്ന് നാല് പേരെ ജീവനോടെ കണ്ടെത്തിയിരിക്കുകയാണ്. പടവെട്ടിക്കുന്ന് എന്ന സ്ഥലത്താണ് നാല് പേരെ കണ്ടെത്തിയത്. വാർത്തകൾക്കായി തുടർന്ന് കേൾക്കുക. വയനാട് ഉൾപ്പെടെയുള്ള വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയാണുള്ളതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയോര മേഖലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചു. ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും ഉരുൾപൊട്ടലിലും പതിനാറ് പേർ മരിച്ചു. ആറ് പേർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാണ്. രണ്ടായിരത്തോളം പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കേദാർനാഥിൽ നിന്നും ഇതുവരെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെ ഹെലികോപ്റ്ററിൽ മാറ്റിയെന്ന് പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് പേരെ സോനപ്രയാഗിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേദാർനാഥ് താഴ്വര പൂർണ്ണമായും ഒറ്റപ്പെട്ടു. കനത്ത മഴയും വെള്ളക്കെട്ടും മൂലം കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിൽ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ചൂണ്ടൽ മുതൽ തൃശൂർ ശോഭാ സിറ്റി വരെയുള്ള വിവിധ ഇടങ്ങളിൽ സംസ്ഥാന പാതയിൽ വെള്ളം കയറിയതോടെയാണ് ഗതാഗതം നിരോധിച്ചത്. ചിലയിടങ്ങളിൽ റോഡ് ഇടിഞ്ഞു താഴുന്നുണ്ടെന്നും ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഗതാഗതം നിരോധിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. വയനാട്ടിൽ നിന്ന് തത്സമയ വാർത്തകൾ ഇനിയും അറിയുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക.